Lindo. മണ്ഡലകാലമായാൽ ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ നടക്കുന്ന അനുഷ്ഠാനമാണ് അയ്യപ്പൻ വിളക്കുകൾ ഈ ആചാരകലയെ തലമുറകളായി കൈവിടാതെ മുറുകെ പിടിക്കുന്ന ഒരു കുടുംബമുണ്ട് ഒറ്റപ്പാലം കോതകുറിശിയിൽ പരമ്പരാഗത രീതികളിലൂടെ ഇവർ നേതൃത്വം നൽകുന്ന അയ്യപ്പൻ വിളക്ക് സംഘം നൂറുകണക്കിന് വേദികളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ് പാലക്കാട്ടുകാർക്ക് കോതകുറിശി ഉണ്ണിവെളിച്ചപ്പാടെന്ന പേര് സുപരിചിതമാണ് വൃശ്ചികം ധനവും മകര മാസങ്ങളിൽ കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമായി അങ്ങോളം വിങ്ങോളം നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് കലയും ആചാരവും ഇഴ് ാണ് പലയിടങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുക വാഴപ്പിണ്ടികൾ ഉപയോഗിച്ച് പ്രതീകാത്മക അമ്പലം സൃഷ്ടിച്ച് അയ്യപ്പനെ കുടിയിരുത്തി വിശ്വാസ സമൂഹം കൊണ്ടാടാറുള്ള ഒന്നാണിത് ആ കലയാണ് ഈ കുടുംബം മുറുകെ പിടിച്ച് മുന്നേറുന്നത് പിതാവ് ആപ്പൻ വെളിച്ചപ്പാടിൽ നിന്നുമാണ് ശ്രീധരൻ എന്ന ഉണ്ണി വെളിച്ചപ്പാട് അയ്യപ്പൻ വിളക്കിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുക്കുന്നത് പിന്നീട് പുതുവായിൽ കൃഷ്ണൻകുട്ടി വെളിച്ചപ്പാടിൽ നിന്നും ഉപരിപഠനം നടത്തി ഒൻപതാം വയസ്സിലാണ് ഈ മേഖലയിലേക്ക് ആദ്യമായി കടന്നു വന്നത് അറുപത്തിയഞ്ചു വയസ്സ് പിന്നിട്ട ഉണ്ണി വെളിച്ചപ്പാട് ശാരീരിക ശാരീരികാവശ്യതകളെല്ലാം മറന്ന് ഇപ്പോഴും വിളക്ക് സംഘത്തെ നയിക്കുകയാണ് വൃശ്ചികത്തിലുള്ള വിളക്കുകൾക്കായി ഇവർ അനേകം തലമുറകൾക്ക് ഉടുക്കുപാട്ടിന്റെയും വെളിച്ചപ്പാട് നൃത്തത്തിന്റെയും അമ്പലം പണിയുടെയും എല്ലാം പാടങ്ങൾ പകർന്നു നൽകിയ ഈ ഗുരുനാഥൻ തന്റെ രണ്ട് മക്കളെയും ഇതേ വഴികളിലൂടെ കൈപിടിച്ച് നടത്തി മക്കളായ രാജുവും ദീപക്കും ഇപ്പോൾ ഈ മേഖലയിൽ പ്രസിദ്ധിയാർജിച്ച കലാകാരന്മാരാണ് മൂന്ന് മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് മണ്ഡലകാലത്തിലേക്ക് ഇവർ കടക്കുക മകരവിളക്ക് കഴിയുന്നതുവരെയും വ്രതാനുഷ്ഠാനം തുടരും ഈ ിലൂടെ കലയെയും വിശ്വാസത്തെയും ചേർത്ത് പിടിച്ച ജീവിതത്തിൽ ആത്മസംതൃപ്തി കണ്ടെത്തുകയാണ് ഈ കുടുംബം ഞങ്ങൾ പൂർവികമായിട്ട് കോതൂർസി അയ്യപ്പ വിളക്ക് സംഘം നടത്തി എൻ്റെ അച്ഛൻ കാർന്നമാരും എല്ലാവരും ആയിട്ട് നടത്തി ഞാനിപ്പോൾ ഇരുപത്തെട്ട് വയസ്സ് മുതൽ സ്വന്തമായി നടത്തുന്നുണ്ട് ഞങ്ങൾ മുപ്പത്തിയഞ്ചു പേര് ഷെണ്ട വാദ്യം എല്ലാവരും ഈ പാർട്ടിയിൽ എല്ലാ വർഷവും ഞാൻ ഇരുപത് പതിനേഴ് വിളക്കുകൾ നടത്താറുണ്ട് അയ്യപ്പൻ വിളക്കുകൾ എൻ്റെ അച്ഛൻ്റെ പേര് ആപ്പൻ വെളിച്ചപ്പാട് എൻ്റെ ചെറിയ അച്ഛൻ കൃഷ്ണൻകുട്ടി വെളിച്ചപ്പാട് എൻ്റെ മക്കൾ രണ്ടുപേരും ഈ സംഘത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങൾ അയ്യപ്പൻ വിളക്ക് ഇന്നും കൊണ്ടു നടക്കുന്നുണ്ട് ഞങ്ങള് അഞ്ചാം ക്ലാസ് മുതൽ കഴിഞ്ഞ വഴിക്ക് തന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ ഈ അയ്യപ്പൻ വിളക്കിൻ്റെ കല പഠിച്ചു തുടങ്ങിയ ആളാണ് കൂടെ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു അനിയൻ്റെ പേര് ദീപക് എൻ്റെ പേര് ദിലീപ് എന്നാണ് നമ്മുടെ വിളക്കിൻ്റെ ഇതിൽ അറിയപ്പെടുന്നത് കോതൂർശി രാജു കോതൂർശി പവു എന്നാണ് ഞങ്ങൾ വിളി അറിയപ്പെടുന്ന പേര് നമ്മുടെ വിളിപ്പേര് അങ്ങനെയാണ് പിന്നെ അച്ഛൻ്റെ കൂടെ ഞങ്ങൾ ഒരു പത്ത് വർഷത്തിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾ അയ്യപ്പൻ വിളക്കിൻ്റെ എല്ലാ ഇതിലും ഞങ്ങൾ ഉൾക്കൊണ്ടിണ്ട് അച്ഛൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ സജീവമായിട്ട് അച്ഛൻ്റെ കൂടെ ഈ വിളക്ക് കലയിൽ ഒരു നല്ല അംഗങ്ങളായിട്ട് ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി